നമസ്കാരം, Doctor Live ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ പുകവലിക്കുന്നവരുടെ നിരക്കുകൾ കുറഞ്ഞു വരുന്നുവെന്ന് കണക്കുകൾ പറയുന്നുണ്ട്. എങ്കിലും ഗ്രാമപ്രദേശങ്ങളിൽ പുകവലിക്കുന്നവരുടെ എണ്ണത്തിൽ കാര്യമായ മാറ്റമൊന്നുമില്ല എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇതുമാത്രമല്ല, കേരളത്തിൽ സ്ത്രീകളിൽ പുകവലിക്കുന്നവരുടെ നിരക്കുകൾ കൂടി വരുന്ന ഒരു പ്രവണതയും കണ്ടുവരുന്നുവെന്ന് ഡോക്ടർമാർ പറയുന്നു. പുകവലി നമ്മുടെ പല അവയവങ്ങളെയും വളരെ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് ശ്വാസകോശത്തെ. പുകവലി കൊണ്ടുള്ള ശ്വാസകോശ രോഗങ്ങൾ, ശ്വാസകോശത്തെ ഇതെങ്ങനെ ബാധിക്കുന്നു, പ്രശ്നങ്ങൾ, പരിഹാരങ്ങൾ, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റായ ഡോക്ടർ ജോർജ് മോത്തി ജസ്റ്റിൻ. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പോൾ നമ്മൾ പൊതുവെ പറയുന്നത് കേരളത്തിൽ പുകവലിക്കുന്നവരുടെ നിരക്കുകൾ പുതിയ തലമുറയിൽ കുറഞ്ഞു വരുന്നു എന്നാണ്. എന്നിരുന്നാലും ഈ മുൻ തലമുറയിൽ വലിച്ചിരുന്നവരുടെ പ്രശ്നങ്ങൾ ഒട്ടും കുറയുന്നില്ല എന്നറിയാം. ശ്വാസകോശത്തെ ഏതെല്ലാം തരത്തിലാണ് പുകവലി ബാധിക്കുന്നത്?
അപ്പോൾ നേരിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു പുക വലിക്കുന്ന ഒരു വ്യക്തി വലിച്ച് ആ പുക നേരിട്ട് പോയി ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്ന ശ്വാസകോശത്തെയാണ്. അപ്പോൾ ശ്വാസകോശത്തിനുള്ളിൽ പോയി ആ ശ്വാസകോശത്തിൻ്റെ ആ ഒരു ലൈനിങ് മെംബ്രെയിൻ അതിനെയൊക്കെ നശിപ്പിക്കുകയും ആ ബ്ലഡ് ഗ്യാസ് എക്സ്ചേഞ്ച് നടക്കുന്ന ഭാഗത്തെയും നശിപ്പിക്കുകയാണ് ഏറ്റവും പ്രധാനമായി ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു ആ ലങ്സിലെ ആ ഒരു കവറിങ് നശ നശിച്ചിട്ട് പതുക്കെ ഒരു മാറാ രോഗിയായി മാറുകയാണ്. അത് വർഷങ്ങളോളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ആ പേഷ്യൻ്റ് അറിയുന്നില്ല.
ഓക്കെ
ഒരു ഇരുപതോ മുപ്പതോ വർഷമായി കുറച്ച് വയസ്സാവുമ്പോഴായിരിക്കും ആ ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. പിന്നെ ഉള്ളത് ക്യാൻസറുകളാണ്. അപ്പോൾ ശ്വാസകോശത്തെ ബാധിക്കുന്ന ക്യാൻസർ ഏറ്റവും കൂടുതൽ കാണുന്ന പുകവലിക്കാരിലാണ്. ബാക്കി എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ക്യാൻസറുകൾ പുകവലിക്കാരിൽ വരാറുണ്ട്.
ഓക്കെ അപ്പം ക്യാൻസറും ഈ സി ഒ പി ഡി ആണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനമായിട്ടുള്ള
സി ഒ പി ഡി എന്നാൽ എന്താണ് എന്നുള്ള കാര്യത്തിൽ എപ്പോഴും ഇങ്ങനെ എന്താണ് സി ഒ പി ഡി എന്നറിയില്ല, പക്ഷേ ഇന്ന ആൾക്ക് സി ഒ പി ഡി ആണെന്നറിയാം, അത് വളരെ ഗൗരവമേറിയ ഒരു അസുഖവുമാണെന്നറിയാം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, അതായത് രണ്ട് തരം അസുഖങ്ങളാണ് ഇതിൽ പ്രധാനമായി വരുന്നത്. ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ക്രോണിക് ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ എംഫിസിമ. ഇപ്പോൾ ബ്രോങ്കസ് എന്ന് പറഞ്ഞാൽ ശ്വാസനാളിയാണ്. അപ്പോൾ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് വായു എത്തിക്കുന്ന ഒരു പൈപ്പാണ്. അപ്പോൾ ഈ ശ്വാസനാളിയിൽ ഈ പുക കയറിയിട്ട് അത് ഡാമേജ് ഉണ്ടാക്കുകയും അതിനെ എപ്പോഴും എപ്പോഴും കഫക്കെട്ട്, ശ്വാസതടസ്സം അനുഭവപ്പെടുക. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ എംഫിസീമ എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഓക്സിജൻ, അതായത് ശ്വസിക്കുന്ന വായുവിലെ ഓക്സിജൻ രക്തമായിട്ട് മിക്സ് ചെയ്യുന്ന ഒരു പ്രതലമുണ്ട്. അതാണ് ഈ നമ്മുടെ ഒരു ബ്ലഡ് ബാരിയറുണ്ട്, ഒരു ആൽവിയോളാർ മെംബ്രെയിൻ. ആ മെംബ്രെയിനെ ബ്രേക്ക് ചെയ്യുന്നു, അങ്ങനെ എംഫിസീമ വരുന്നു. അപ്പോൾ ഇത് രണ്ടും ഒരു മിക്സ് ചെയ്ത ഒരു പാറ്റേൺ ആയിരിക്കും മിക്കവർക്കും ഈ സി ഒ പി ഡി എന്നുള്ള അസുഖത്തിലുണ്ടാവുന്നത്.
ഓക്കെ ഡോക്ടർ, പലപ്പോഴും ഈ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ പുക വലിച്ചുകൊണ്ടിരിക്കുന്നവർ പറയുന്ന ഒരു കാര്യം, ഒരുപാട് വർഷങ്ങളായി പുക വലിക്കുന്നവരെ എനിക്കറിയാം, അവർക്ക് കാര്യമായ അസുഖമൊന്നും വന്നിട്ടില്ല. എന്നാൽ നേരെ തിരിച്ച് ഈ പുകവലിയൊന്നും ഇല്ലാത്തവർക്ക് പലപ്പോഴും അർബുദമൊക്കെ കാണുന്നുണ്ട്. ഇതിങ്ങനെയുള്ള താരതമ്യ പഠനങ്ങൾ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ സംഭവിക്കുന്നത്? ചിലർക്ക് അസുഖങ്ങൾ വരുന്നു, ചിലരിൽ ഇത് കാണുന്നില്ല.
നമ്മുടെ ശീലങ്ങൾ നമ്മൾ സാധൂകരിക്കാൻ നോക്കുക, നമ്മളെപ്പോഴും റാഷണലൈസ് ചെയ്യാനും നോക്കും, ജസ്റ്റിഫൈ ചെയ്യാൻ നോക്കും. അത് നമ്മുടെ ഹ്യൂമൻ ടെൻഡൻസിയാണ്. അപ്പോൾ വൺസിന് വല്ലപ്പോഴും ഒരു പുകവലിക്കാത്ത ഒരാൾക്ക് ക്യാൻസർ വന്നാൽ അത് ഒരു എക്സാമ്പിളായിട്ട് എടുക്കാറുണ്ട്.
അതെ
പുക വലിക്കാത്ത ആളെ അപേക്ഷിച്ച് പുക വലിക്കുന്ന ആളിൽ പത്ത് ശതമാനം പത്ത് ഇരട്ടി, അതായത് ten times higher risk for ക്യാൻസറാണ്. അപ്പോൾ അത് വളരെ ഗാഢമായ പഠനങ്ങളിൽ നിന്ന് തെളിയിക്കപ്പെട്ടതാണ്. പിന്നെ അത് ഈ ഡാമേജ് നമ്മൾ പെട്ടെന്നല്ല ഉണ്ടാകുന്നത്, വളരെ ഗ്രാജ്വൽ പ്രോസസ്സാണ്. At but some point of time ഇത് പുകവലിയുടെ ഡാമേജ് ഉണ്ടാകും. അപ്പോൾ ചെറുപ്പക്കാലത്ത് പുക വലിച്ചിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു പത്തോ അൻപതോ അറുപതോ എഴുപതോ വയസ്സാവുമ്പോഴായിരിക്കും ആ ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. ഒരുപക്ഷെ പുകവലി നിർത്തിയിരിക്കാം, അദ്ദേഹം ഒരു പത്തോ ഇരുപതോ വർഷം മുമ്പ് നിർത്തിയ ഒരാളാണ്. പക്ഷേ ലക്ഷണങ്ങൾ പ്രകടമാകുന്നത് അമ്പതോ അറുപതോ വയസ്സിന് ശേഷമായിരിക്കാം.
അതെ ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ, doctor, good evening doctor.
Good evening. Good evening.
ഞാൻ ദുബായിൽ നിന്ന് വിളിക്കുക. എൻ്റെ പേര് അബൂബക്കർ എന്നാണ്.
പറഞ്ഞോ.
ഞാൻ പുകവലി തുടങ്ങിയിട്ട് വളരെ കാലം മുന്നേ തുടങ്ങിയതായിരുന്നു. ഏതാണ്ടൊരു അഞ്ചാം ക്ലാസ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയതായിരുന്നു.
ഓക്കെ,
ഇപ്പം എനിക്ക് ശ്വാസത്തിനുള്ള ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതായത് ഒരു പത്ത് സ്റ്റെപ്പ് കയറുമ്പം തന്നെ കിതയ്ക്കുന്നുണ്ട്.
ശരി
ഇത് കണ്ടിന്യൂ സഡൻ ബ്രേക്കായിട്ട് നിർത്തി കഴിഞ്ഞാൽ വല്ല പ്രശ്നം ഉണ്ടാവുമോ? കാരണം ഞാൻ നിക്കോട്ടിൻസ് എന്നുള്ളൊരു ഗുളിക, ഒരു തിങ്ങുണ്ടായിരുന്നു, അത് കഴിച്ചു നോക്കിയിട്ട് നടന്നില്ല.
ശരി. അപ്പോൾ പുകവലി നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ടുള്ള കാര്യം. അപ്പോൾ ഇപ്പോൾ നിർത്തിയാൽ ആ ശ്വാസതടസ്സം കുറയാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ശ്വാസകോശത്ത് ഡാമേജ് ഉണ്ടാകാത്ത രീതിയിൽ നമുക്കിപ്പോൾ നിർത്തുന്ന ഏറ്റവും നല്ലത്. പെട്ടെന്ന്, അതായത് ഇപ്പോൾ ഇന്ന് ഒരു പത്ത് സിഗരറ്റോ അല്ലെങ്കിൽ ഇരുപത് സിഗരറ്റോ ഇന്ന് വലിച്ചാലും നാളെ പുകവലി പൂർണ്ണമായിട്ടും ഒറ്റയടിക്ക് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ദൂഷ്യ പ്രത്യേകിച്ച് അഡ് ഈ വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറഞ്ഞ കുറച്ച് ലക്ഷണങ്ങൾ വരാം.
അത് പുകവലിക്കുണ്ട് അല്ലേ
പുകവലി നിർത്തുമ്പോൾ വിഡ്രോവൽ സിംറ്റംസ് വരാം. അപ്പോൾ ഈ വിഡ്രോവൽ സിംറ്റംസ് വരും എന്നുള്ള പേടി കാരണം പലരും നിർത്തത്തില്ല. പ്രത്യേകിച്ച് ഒരു എല്ലാവരും ദേഷ്യം വരിക, ഒരു ഇറിറ്റബിലിറ്റി, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ, പെട്ടെന്ന് ആരോ ആരോടും ദേഷ്യം വരിക, അല്ലെങ്കിൽ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കൂടുതൽ അമിതമായിട്ടുള്ള വിശപ്പ്, ദാഹം, ചിലർ വെയിറ്റ് കൂടുന്നു, അങ്ങനെ കുറേ ലക്ഷണങ്ങളുണ്ട്, മാനസികമായിട്ടുള്ള കുറച്ച് ലക്ഷണങ്ങൾ. അപ്പോൾ ആ ലക്ഷണങ്ങൾ മറികടക്കാൻ കഴിയുന്നു. അതൊരു ഒന്നോ രണ്ടോ ആഴ്ചയേ കാണുള്ളൂ. ആ ലക്ഷണങ്ങൾ മറികടന്ന് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും.
ഡോക്ടർ? പലപ്പോഴും ഈ ആൽക്കഹോൾ കഴിച്ചു കഴിയുമ്പോൾ കുറേ ഇങ്ങനെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ റിലാക്സ്ഡ് ആയി തോന്നും എന്നൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പുകവലി ഇങ്ങനെ എന്താണ്, ഈ നിക്കോട്ടിൻ എന്താണ് ചെയ്യുന്നത്?
നിക്കോട്ടിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു താൽക്കാലികമായി, അതായത് ഞാനിപ്പോൾ ഒരു സിഗരറ്റ് വലിക്കുന്നു എന്നുണ്ടെങ്കിൽ അതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു തരം ഉത്തേജനമാണ്. നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ, അതായത് ബ്രെയിനിനെ, തലച്ചോറിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഉത്തേജനം കാരണം നമുക്ക് കൂടുതൽ എഫിഷ്യൻ്റായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്നു. അപ്പോൾ ഈ ക്രിയേറ്റിവിറ്റി, അപ്പോൾ ആർട്ടിസ്റ്റുകൾ കൂടുതൽ ക്രിയേറ്റീവ് ആവുന്നു. ഉറക്കം, അപ്പോൾ നമ്മൾ പലപ്പോഴും ബിസി ആയിട്ടുള്ള ജീവിതം, അപ്പോൾ രാത്രിയൊക്കെ ഉറക്ക ഉറക്കം ഇളച്ചുള്ള ജോലിയായിരിക്കും. അപ്പോൾ അത് ഉറക്കം പോസ്റ്റ്പോൺ ചെയ്യാൻ കഴിയുന്നു. അപ്പോൾ ഉറക്കം താൽക്കാലികമായിട്ടുള്ള ഒരു അനുഭവമാണ്.
താൽക്കാലികമായ ചില
പക്ഷേ over a long period of time ഈ നമ്മുടെ ഈ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന് ഈ നിക്കോട്ടിൻ ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരും. അതാണ് ഈ അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് അത് നിർത്തുമ്പോൾ ഈ ലക്ഷണങ്ങൾ വരുന്നത്, ഈ വിഡ്രോവൽ സിംറ്റംസ് എന്നുള്ള ലക്ഷണങ്ങൾ വരുന്നത്.
ഡോക്ടർ, ശരിക്കും ഈ പുകവലി നിർത്താനായിട്ട് ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ടല്ലോ, മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ.
അതെ,
അപ്പോൾ പുകവലിക്കും അത്തരം ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോകേണ്ടി വരുന്നുണ്ടോ?
ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിൻ്റെ ആവശ്യമില്ല സാധാരണ മദ്യം മനസ്സിന്, അതാണ്.
ഇല്ല. പക്ഷെ ഒരു മനസ്സിനൊരു നിശ്ചയദാർഢ്യം.
പക്ഷെ മിക്കവരെയും അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. വളരെ റെയറായിട്ട് നമ്മൾ ഈ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ.
മറ്റൊരു സംശയം, ഈ ചിലർ വില കുറഞ്ഞ ബീഡി വലിക്കുന്നതും ചിലർ ഒരുപാട് വിലയുള്ള അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് വലിക്കുന്നത് കാണാം. അപ്പോൾ ഇവർ പലപ്പോഴും പലരും പറയുന്നത് ഓരോ ന്യായങ്ങളാണ്, ഇതിന് കുറവാണ്, നിക്കോട്ടിൻ കുറവാണ്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
സാധാരണ സിഗരറ്റിൽ ഉള്ള നിക്കോട്ടിൻ കണ്ടന്റ് കുറവാണ്, ബീഡിയിലെ കൂടുതൽ. പിന്നെ വേറൊരു ആസ്പെക്റ്റ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബീഡി എന്നുള്ളത് ഒരു ലോക്കൽ കൺട്രി മെയ്ഡ്, അപ്പോൾ അതിൽ ഈ തീ കത്തിച്ചാൽ അത് കെട്ടുപോകാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ആൾ ഒരു പഫ് എടുക്കുന്നതിന് പകരം ഒരു പത്ത് പഫായിരിക്കും ഒരുമിച്ച് എടുക്കുന്നത്. ഈ പഫ് എടുത്താലേ അത് ആ അതിലുള്ള തീ കെടാതെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ വലിച്ച് ലങ്സിലേക്ക് കയറ്റാനുള്ള ടെൻഡൻസി ബീഡിയിലാണ് കൂടുതൽ, ബീഡിയിലാണ് കൂടുതൽ ടോക്സിക്. പിന്നെ ഉള്ളത് ഈ ഫിൽറ്ററിൻ്റെ പ്രശ്നമാണ്. അത് ഇപ്പോൾ ഉള്ള സിഗരറ്റ്സ് ഒരുവിധം എല്ലാ ഫിൽറ്റേഴ്സുണ്ട്. അപ്പോൾ ഫിൽറ്റേഴ്സിലൂടെ ടോക്സിക് ആയിട്ടുള്ള പല വിഷവാതകങ്ങളും അതിലൂടെ നമുക്ക് പുറത്തള്ളാൻ കഴിയുമെങ്കിലും അതിൻ്റെ പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബീഡി ഒരുപക്ഷെ കുറച്ചുകൂടെ ടോക്സിക് ആയിരിക്കാം.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ, എന്താണ് സംശയം?
ഹലോ, ഞാൻ ഗുജറാത്തിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ ഭർത്താവ് ഇതേപോലെ ഒരുപാട് പുകവലി, ഒരുപാട് സിഗരറ്റിൻ്റെ പുകവലി ഒരുപാടാണ്. വർഷങ്ങളായി ഇപ്പോൾ ഒരു പൊടിയും മാറ്റവും ഇല്ല, കൂടുന്നതല്ലാതെ ഒരു കുറവ് ഒരു കുറവുമില്ല. ശ്വാസത്തിന് ഭയങ്കര, ശ്വാസം വിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഇതായിട്ട് വന്നേക്കുവാണ്.
ഓക്കെ,
ഡോക്ടർ പലപ്പോഴും ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോകുമ്പം ഈ നെഞ്ച് വേദന ഇങ്ങനെയൊക്കെ പറയുമ്പം ഇത് നിർത്താനാണ് പറയുന്നത്, പുള്ളിക്കാരൻ നിർത്തുന്നേ ഇല്ല.
ഇപ്പോൾ നിർത്താൻ എന്ത് ചെയ്യണം എന്നുള്ളതാണോ അതോ എന്തെങ്കിലും അസുഖങ്ങൾ?
അതെ, കുറ കുറച്ച് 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 കൊണ്ടുവരാൻ, കൂടുതൽ നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പം അറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട്
അപ്പോൾ
അതുകൊണ്ട്.
നിർത്തിയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. എന്താ ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
അതായത് ഇത്രയും ഇപ്പോൾ എത്ര സിഗരറ്റ് വലിച്ചിരുന്നെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. പടിപടിയായിട്ട് നിർത്തുക എന്നുള്ള ആ ഒരു സ്ട്രാറ്റജി പലപ്പോഴും വർക്ക് ചെയ്യാറില്ല, പലപ്പോഴും അതൊരു ഫലവത്താവില്ല. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഒരു ഇരുപതോ മുപ്പതോ സിഗരറ്റ് വലിക്കുന്ന ഒരാൾ നാളെ ഒരു സിഗരറ്റും വലിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ്, പൂർണ്ണമായിട്ടും നിർത്തുകയാണ്. അതായിരിക്കും ഏറ്റവും ഫലപ്രദമായ രീതി.
ഓക്കെ
പക്ഷേ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഒരു വിഡ്രോവൽ സിംറ്റംസ് എന്നുള്ള ആ ലക്ഷണങ്ങൾ നമ്മളെപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നിർത്താൻ. അപ്പോൾ വീട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് കിട്ടിയാൽ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ചില മരുന്നുകളുണ്ട്. ഒരു ഡോക്ടറെ സമീപിച്ച് ഈ ക്വിറ്റ് സ്മോക്കിംഗ് ക്ലിനിക്കിൽ പോയിട്ട് ചില മരുന്നുകൾ ഡോക്ടർ തരും, ഇത് പുകവലി നിർത്താൻ സഹായിക്കും. അപ്പോൾ അതിൻ്റെ സഹായത്തോടുകൂടി പലർക്കും നല്ല രീതിയിൽ പുകവലി നിർത്താൻ കഴിയാറുണ്ട്.
ഓക്കെ
അതിനോടൊപ്പം ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ നിന്നും സി ഒ പി ഡിയുടെ പല ലക്ഷണങ്ങളും പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ സി ഒ പി ഡിയുടെ ട്രീറ്റ്മെൻറ്റ് ഒരുപക്ഷെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നേക്കും.
ഡോക്ടർ, കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് ഉണ്ടാകുമെന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വിളിച്ച ഒരു കോളർ.
വളരെ അതെ,
അത് മാത്രമല്ല ഡോക്ടർ, പലപ്പോഴും ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി അദ്ദേഹം പുകവലിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സ്ത്രീ പുകവലിക്കുമ്പോൾ അവർക്ക് മാത്രമാണ് ഇതിൻ്റെ കുഴപ്പം എന്ന്, അതായത് ഞാൻ പുകവലിക്കുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം, ശിക്ഷ എനിക്ക്. എന്നാൽ അങ്ങനെയല്ലല്ലോ, പാസീവ് സ്മോക്കിംഗ് ഒരു വലിയ പ്രശ്നമാണല്ലോ. അപ്പോൾ പാസീവ് സ്മോക്കിങ്ങിൻ്റെ കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം.
വളരെ ശരിയാണ്. അപ്പോൾ പലപ്പോഴും വിചാരം ഈ പലരും പുകവലിക്കുമ്പോൾ അതൊരു സ്വന്തം വ്യക്തിപരമായ കാര്യമാണ്, അതിൽ ആരും ഇടപെടേണ്ട എന്നുള്ള രീതിയിലാണ് അവരുടെ ഒരു രീതി. പക്ഷേ പ്രത്യേകിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ പുകവലി ബാധിക്കുന്നത് ചുറ്റുപാടുമുള്ളവർ, ഈവൻ ഇപ്പം നമ്മളോടൊപ്പം ജീവിക്കുന്നവർ, നമ്മുടെ കുടുംബത്തിലെ ചിലപ്പോൾ ഹസ്ബൻഡ് വലിക്കുമ്പോൾ ഭാര്യയും കുഞ്ഞുങ്ങളും ആയിരിക്കും ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആവുന്നത്. ഒരു ഓഫീസിനുള്ളിൽ പുകവലിക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ നല്ല നിയമങ്ങളുണ്ട് പൊതുസ്ഥലങ്ങളിൽ വലിക്കാൻ പാടില്ല, എന്നാലും പലരും വലിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു പേഷ്യൻ്റ് വന്നു, പുള്ളിക്കാരുടെ ബോസ് സ്മോക്കിംഗ് ആണ്. പക്ഷേ അദ്ദേഹത്തോട് പറയാനുള്ള ധൈര്യമില്ല, കാര്യം boss is always right.
അതെ അതെ, boss is always right.
അപ്പോൾ അതുപോലെ അപ്പോൾ പാസീവ് സ്മോക്കിംഗ് എന്നുള്ളതൊരു ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ആസ്മ ഉള്ളവർക്ക് പെട്ടെന്ന് ശ്വാസതടസ്സം ഉണ്ടാവാം, സി ഒ പി ഡി ഉണ്ടാകാം. ഒരിക്കലും സ്മോക്ക് ചെയ്യാത്തവർ, അതായത് ഭാര്യ സ്മോക്ക് ചെയ്തിട്ടില്ല, ഭർത്താവ് സ്മോക്കിംഗ് കാരണം സി ഒ പി ഡി വരുന്നു. അപ്പോൾ പുകവലിക്കാരിൽ മാത്രം കാണുന്ന അസുഖമായിരിക്കും അതിന്. പിന്നെ ലങ് ക്യാൻസർ വരാം. അങ്ങനെ പിന്നെ ഈ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആവുന്നത്. അവർ ഒരു ഇന്നസെൻറ്റ് വിക്ടിംസ് ആണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ പഠന വൈകല്യം, പേരൻസ് ആരെങ്കിലും സ്മോക്ക് ചെയ്യുന്നെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, വളർച്ചയിൽ ബുദ്ധിമുട്ട്, ആസ്മ വരിക, ഇടയ്ക്കിടയ്ക്ക് ന്യൂമോണിയ വരിക, ഇതൊക്കെ കുട്ടികളിൽ വരാറുണ്ട്. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, അവർ വളരെ ഡെലിക്കേറ്റാണ്. ഇപ്പോൾ പ്രഗ്നൻറ്റ് സ്ത്രീകൾ സ്വയം വലിച്ചാലോ അല്ലെങ്കിൽ കൂടെ താമസിക്കുന്ന ഹസ്ബൻഡ് വലിച്ചാലോ ആ കുഞ്ഞിന്, ഗർഭസ്ഥമായ ശിശുവിൻ്റെ വളർച്ച മുരടിക്കും. Intrauterine growth retardation, premature labour, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരാൻ ചാൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും പുകവലിക്കുന്നവർ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം അല്ലേ? അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, നമസ്കാരം.
ഹലോ, ഞാൻ ആ നമസ്കാരം നമസ്കാരം ഞാൻ ബാലുശ്ശേരിയാണ് വിളിക്കുന്നത്. പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്.
ആ ചോദിച്ചോളൂ.
സാറേ, ഒരു ചെയിൻ സ്മോക്കറായിട്ടൊരു ആൾ ആണെങ്കിൽ അയാൾക്ക് അത് ടോട്ടലി അത് നിർത്തുകയാണെങ്കിൽ എത്ര കാലം കൊണ്ട് അത് പഴയ പോലെ ആകാൻ പറ്റും, പെർഫെക്റ്റ് ആവാൻ പറ്റും? അതായത് ഒട്ടും സ്മോക്ക് ചെയ്യാത്ത ഒരാളുടെ ആ ഒരു ഹെൽത്ത് വീണ്ടെടുക്കാൻ പറ്റും?
അപ്പോൾ അത് ഏത് സ്റ്റേജിൽ നമ്മൾ നിർത്തുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും. പിന്നെ ഓരോ വ്യക്തിയും ഈ സ്മോക്കിങ്ങുമായിട്ടുള്ള സസെപ്റ്റബിലിറ്റി, അതായത് ഞാൻ വലിച്ചാൽ എൻ്റെ ലങ്സിനെ എത്രത്തോളം ബാധിക്കുമെന്ന് അവരുടെ ജനറ്റിക് ടെൻഡൻസി ഉണ്ട്. ചില പ്രത്യേക ഡെഫിഷ്യൻസീസ് ഉണ്ട്, പ്രത്യേകിച്ച് ആൽഫ വൺ ആൻറ്റി ആൻറ്റിട്രിപ്സിൻ ഡെഫിഷ്യൻസി. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ചെറിയ ഡോസിൽ പുകവലി ശ്വസി പുക ശ്വസിച്ചാൽ തന്നെ ഉടൻ തന്നെ അസുഖം വരാറുണ്ട്. അപ്പോൾ ഓരോരുത്തർ എത്ര വർഷം പുകവലിച്ചു എന്നുള്ളതൊക്കെ അനുസരിച്ചിരിക്കും എത്ര എണ്ണം വലിച്ചു.
അതെ,
അപ്പോൾ പലർക്കും പല രീതിയിലാണ് ബാധിക്കുന്നത്. അത് ഒരേ രീതി നമുക്ക് അതിനൊരു കാൽക്കുലേഷനോ ഒന്നുമില്ല. കാര്യം ഈ ഓരോ ആളും ഒരു ഇൻഡിവിജ്വൽ ആണ്, ഒരു each individual is different.
Okay doctor, പലപ്പോഴും ഈ പുകവലിക്കുന്നവർക്ക് എന്തെങ്കിലും തരത്തിൽ ഇവരുടെ ശ്വാസകോശത്തെ ഇത് ബാധിച്ചിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് ഒരു ആഗ്രഹം ഉണ്ടാകാറുണ്ട്. പക്ഷേ എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോൾ അതിന് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ടെസ്റ്റുകൾ ലഭ്യമാണ്?
വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള പല ടെസ്റ്റുകളുമുണ്ട്. അതിലേറ്റവും പ്രധാനം സ്പൈറോമെട്രി എന്ന് പറയും, അതല്ലെങ്കിൽ നമ്മൾ പി എഫ് ടി എന്ന് സാധാരണ പറയുന്ന സ്പൈറോമെട്രി. അപ്പോൾ പലപ്പോഴും സ്മോക്ക് പുകവലിക്കാരിൽ ലക്ഷണങ്ങൾ കാണില്ല, പക്ഷേ എന്നാൽ പോലും ഒരു സ്പൈറോമെട്രി എന്നുള്ള ആ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും മനസ്സിലാകും എത്രത്തോളം ലങ്സ് ഡാമേജ് ആയിട്ടുണ്ടെന്ന്. അതൊരു കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. അത് ആ ഒരു മൗത്ത് പീസ് ഉണ്ട്, ഒരു കമ്പ്യൂട്ടറിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അതിലൂടെ ശ്വസിക്കുമ്പോൾ അതിലൊരു ഗ്രാഫ് നമുക്ക് കാണാൻ കഴിയും. അതൊരു നോർമൽ വ്യക്തി, അത്രയും ഹൈറ്റും അത്രയും വെയിറ്റും അത്രയും പ്രായമുള്ള വ്യക്തിയുടെ ഗ്രാഫുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കിയുള്ളൊരു പഠനമായിരിക്കും. അപ്പം അതിൽ നിന്ന് നമ്മുടെ ശതമാനം എത്ര ഉണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും.
അടുത്ത ഒരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
എൻ്റെ പേര് അബ്ദുൽ അസീസ്.
നമസ്കാരം. ചോദിച്ചോളൂ ഡോക്ടറോട്.
സാറേ, ഞാൻ പുകവലി നിർത്തിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി.
കുറച്ച് ഉറക്കെ ചോദിക്കാമോ?
അല്ല, പുകവലി ഞാൻ നിർത്തിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി.
ആ,
ഇപ്പോൾ ഓർമ്മശക്തി ഭയങ്കര കുറവാണത്.
ശരി,
പുകവലിയും ഓർമ്മശക്തിയുമായിട്ട് ബന്ധം.
ഓർമ്മശക്തി ബന്ധമുണ്ട്, കാരണം തലച്ചോറിനെ ബാധിക്കുന്നുണ്ട്. കാര്യം ശ്വാസകോശത്തിലൂടെ രക്തത്തിൽ അലിഞ്ഞ് തലച്ചോറിനെ ബാധിക്കുന്നു. അപ്പോൾ ഓർമ്മശക്തി കുറയ്ക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. നാച്ചുറൽ ഏജിങ് പ്രോസസ്സുണ്ട്. നമ്മുടെ തലച്ചോറ് ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ അതിൻ്റെ ആ ജീർണതയിലേക്ക് പോവുകയാണ് പ്രായം കൂടുന്നതനുസരിച്ച്. അപ്പോൾ അത് ആക്സിലറേറ്റ് ചെയ്യുകയാണ്. അത് കൂടുതൽ ഡാമേജ് പെട്ടെന്ന് ഉണ്ടാവുകയും ഒരു വയസ്സായ ആളുടെ ബ്രെയിൻ പോലെ ആവുകയും ചെയ്യുന്നു. അപ്പോൾ ഓർമ്മശക്തി കുറയാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ഇത് എനിവേ ഒരു പുകവലി നിർത്തിയ സ്ഥിതിക്ക് ഒരു ന്യൂറോളജിസ്റ്റിനെ കാണിക്കുന്നത് നല്ലതായിരിക്കും.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നു. ഹലോ,
ഹലോ
നമസ്കാരം. ചോദിച്ചോളൂ ഡോക്ടറോട്.
ഡോക്ടറെ, ഞാൻ എനിക്ക് വയസ്സ് എഴുപത്താറാകുന്നു.
ഓക്കെ
ആ
ഞാൻ അമ്പത്തൊമ്പത് വർഷം സിഗരറ്റ് വലിച്ചതാണ്.
ആ
ഓക്കെ
അതൊരു ഒരു കാലത്തിൽ ഒരു അറുപത് എഴുപത് സിഗരറ്റ് വരെ വലിച്ചുകൊണ്ടിരുന്നു ഒരു ദിവസം.
ശരിയാ,
ഇപ്പം നിർ ഇപ്പം നിർത്തിയിട്ട് എട്ട് മാസമായി. ഞാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യണോ? ഇപ്പം അതിനോടൊരു ടെൻഡൻസിയേ ഇല്ല.
ശരി. പുകവലി നിർത്തിയ സ്ഥിതിക്ക് അത് ഏറ്റവും നല്ല കാര്യമാണ് അദ്ദേഹം ചെയ്തത്. ഇടയ്ക്ക് അങ്ങനെ ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇടയ്ക്കൊരു എക്സ്റേ സ്ക്രീനിങ് ചെയ്യാം. കാര്യം നമുക്ക് ചിലപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാത്ത ഏതെങ്കിലും ലങ്സിൽ മുഴയുണ്ടെങ്കിൽ നമുക്കൊരു എക്സ്റേന്ന് കണ്ടുപിടിക്കാൻ കഴിയും. ഒരു സ്പൈറോമെട്രി എന്നുള്ള ടെസ്റ്റ്, ശ്വാസകോശത്തിൻ്റെ ഫങ്ഷൻ അളക്കുന്ന സ്പൈറോമെട്രി എന്നുള്ള ടെസ്റ്റും അടുത്തുള്ള ഡോക്ടറെ കണ്ട് ചെയ്ത് നോക്കാവുന്നതാണ്.
ഓക്കെ. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിർത്താൻ തീരുമാനിച്ചത് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു അല്ലേ? എന്തായാലും വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇത് തന്നെ ഒരു ഉദാഹരണമാണല്ലേ, വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ ഇവർക്ക് നിർത്താൻ കഴിയും.
അബ്സല്യൂട്ട്ലി നിർത്താൻ കഴിയുന്നത്.
ഡോക്ടർ, ഇപ്പോൾ നമ്മൾ സി ഒ പി ഡിയെ കുറിച്ച് പറയുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള ചികിത്സകളാണ് സി ഒ പി ഡിക്കുള്ളത്?
സി ഒ പി ഡിയിലെ ഏറ്റവും പ്രധാന ലക്ഷണങ്ങൾ ശ്വാസതടസ്സത്തിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ വിട്ടുമാറാത്ത ചുമ അല്ലെങ്കിൽ വിട്ടുമാറാത്ത കഫക്കെട്ട്, നടക്കുമ്പോൾ കിതപ്പ്, അണപ്പ്, ശ്വാസം മുട്ട്. അപ്പോൾ ശ്വാസനാളി ചുരുങ്ങിയിട്ട് ഓക്സിജൻ കിട്ടാതെ വരുന്ന ഒരവസ്ഥ, അതാണ് ഈ സി ഒ പി ഡിയുടെ ലക്ഷണങ്ങൾ. അപ്പോൾ ബ്രോങ്കോ ഡയലേറ്റേഴ്സ് എന്ന് പറഞ്ഞ ചില മരുന്നുകളുണ്ട്. ശ്വാസനാളി ചുരുങ്ങിയതിനെ നമ്മൾ വികസിപ്പിച്ചെടുക്കുന്ന ചില മരുന്നുകൾ. അപ്പോൾ ആ മരുന്നുകളായിരിക്കും മെയിൻ സ്റ്റേ ഓഫ് ട്രീറ്റ്മെൻറ്റ്.
Okay
അപ്പോൾ അതിൽ പലതും ഇൻഹേലർ രൂപത്തിലാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഡോസ് കുറവും സൈഡ് ഇഫക്റ്റ് ഇല്ലാത്തതുമായിട്ടുള്ള മരുന്നുകളാണ്. അതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ.
ഡോക്ടർ, ഈ ക്രോണിക് എന്ന വാക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ അസുഖങ്ങളും നിയന്ത്രിച്ച് നിർത്താനേ പറ്റുള്ളൂ എന്നുള്ള കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണോ?
വളരെ ശരിയാണ്. പക്ഷേ ഏർലി സ്റ്റേജ്, അതായത് വളരെ പുകവലിയുടെ ഏറ്റവും മിനിമൽ ഡാമേജ് ഉണ്ടാകുന്ന സമയത്ത് ഡിറ്റക്റ്റ് ചെയ്താൽ നിർത്തുമ്പോൾ തന്നെ കംപ്ലീറ്റ്ലി നോർമൽ ആവുന്നുണ്ട്. പക്ഷേ ക്രോണിക് എന്ന് പറയുമ്പോൾ പലപ്പോഴും വളരെ നാൾ നീണ്ടു നിൽക്കുന്ന ട്രീറ്റ്മെൻറ്റ് വേണ്ടുന്നതാണ്, ലോങ് ടേം ഫോളോ അപ്പ് വേണ്ടുന്നതാണ്. പിന്നെ ഇതിൽ മരുന്നുകളോടൊപ്പം തന്നെ ചിലതരം എക്സസൈസ് ഉണ്ട്, ഡയറ്റുണ്ട്, പൾമണറി റീഹാബിലിറ്റേഷൻ എന്ന് പറയും, ലങ്സിൻ്റെ ആ ഒരു സ്ട്രെങ്ത് കൂട്ടാനുള്ള എക്സസൈസുകളും.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
സംസാരിച്ചോളൂ ഡോക്ടറോട്.
ആ ഹലോ
ഹലോ, പറഞ്ഞോ.
ഡോക്ടർ, ഞാനൊരു പിന്നെ അമ്പത് വർഷമായിട്ട് പൊടി വലിക്കുന്ന ആളാണ്.
ആ,
ശരി
ആ ഇപ്പോൾ ഞാൻ ക്യാൻസർ പേഷ്യൻറ്റും കൂടിയാണ്, ഒരു പത്ത് കൊല്ലമായിട്ട്.
ശരി
ഇപ്പൊ എന്നിട്ട് പൊടിവലി നിർത്തിയോ?
എനിക്ക് നിർത്താൻ വളരെ പ്രയാസമുണ്ട്.
പൊടിവലി നിർത്തിയോ?
ഏ
പൊടിവലി നിർത്തിയോ ഇപ്പോൾ?
നിർത്തിയില്ല, ഇപ്പം വളരെ കുറച്ച് കൊടുക്കുന്നുണ്ട്.
ശരി
എന്നാലും നിർത്താൻ വളരെ പ്രയാസമുണ്ട്. നിർത്തിയാൽ എപ്പോഴും ഉറക്കം വരിക, ഉറങ്ങുക.
ശരി. അപ്പോൾ നിർത്തുന്നതിൻ്റെ ലക്ഷണങ്ങൾ, അതായത് വിഡ്രോവൽ സിംറ്റംസ് പലതും അതിനെ മറികടക്കാനുള്ള പല മരുന്നുകളും ഉണ്ട്. അപ്പം നല്ലൊരു ഡോക്ടറെ കണ്ട് ഈ ഇത് നിന്നും മോചനം ലഭിക്കാനുള്ള ചികിത്സ ആരംഭിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറഞ്ഞ് ചില ഗംസ് കിട്ടും, പാച്ചസ് കിട്ടും. പിന്നെ ഈ ചില മരുന്നുകളുണ്ട്, ആൻറ്റി ഡിപ്രസൻസ് ആയിട്ടുള്ള മരുന്നുകൾ. അപ്പോൾ ഇതെല്ലാം പുകവലിക്ക് നല്ലതാണ്, ബ്യൂപ്രോപ്പിയോൺ എന്നുള്ള മെഡിസിൻ. അപ്പോൾ നല്ലൊരു ഡോക്ടറെ കണ്ട് ആ ഡോക്ടറുടെ സഹായത്തോടു കൂടി ഇത് നിർത്താൻ കഴിയുന്നതാണ്.
പുകവലിയും അർബുദവുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
ഈ പുകവലിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഒരു മൂവായിരത്തിൽ പരം വിഷവസ്തുക്കളുണ്ടെന്നാണ്. അപ്പോൾ ഇതിൽ പലതും കാർസിനോജനിക്കാണ്. അപ്പോൾ അതിൻ്റെ ആ കാർസിനോജൻസ്, ആ വസ്തുക്കൾ പോയി നമ്മുടെ ജനിതക ഘടനയിൽ മാറ്റങ്ങൾ വരുത്തുകയാണ്. അപ്പോൾ ഒരു കോശത്തിൽ തന്നെ ആ ജനിതക ഘടകത്തിൽ മാറ്റം സംഭവിക്കുമ്പോൾ അത് അമിതമായിട്ട് അനിയന്ത്രിതമായി അത് വളരാൻ തുടങ്ങും. അപ്പം ഏത് അവയവത്തിലാണോ ആ ഒരു മാറ്റം സംഭവിക്കുന്നത് അവിടെ ഒരു ക്യാൻസർ ഉണ്ടാകും. അപ്പോൾ ഒരു കോശം ആയിരിക്കും ആദ്യം വളരുന്നത്, അത് പിന്നെ രണ്ടാകുന്നു, നാലാകുന്നു, പതിനാറാകുന്നു, അങ്ങനെ ഒരു ജോമെട്രിക് പ്രൊപ്പോർഷൻസിൽ വളരുന്നു.
ഓക്കെ
അപ്പോൾ നമുക്ക് വേണ്ടാത്ത ഒരു മാംസ കഷ്ണമാണ് അത് വളരുന്നത്. ആ മാംസ കഷ്ണം വളർന്ന് വളർന്ന് ക്യാൻസറായിട്ട് അത് മറ്റ് അവയവങ്ങളെ ബാധിച്ചാണ് മരണത്തിലേക്ക് വഴിതെളിക്കുന്നത്.
ഡോക്ടർ, ഇപ്പോൾ നമ്മൾ ഈ നഗരങ്ങളിൽ സ്ഥലക്കുറവ് ഒക്കെ കാരണം പ്ലാസ്റ്റിക് കത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ പലരെയും നമുക്ക് കാണാം. പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ പോലും പ്ലാസ്റ്റിക് കത്തിക്കും. ഇത് എത്രത്തോളം ശ്വാസകോശത്തിന് ദോഷം ചെയ്യുന്നുണ്ട്?
പ്ലാസ്റ്റിക്കിൽ ഇതുപോലെ ഈ വിഷവസ്തുക്കൾ പലതുമുണ്ട്. കത്തിക്കുമ്പോൾ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന പല വസ്തുക്കളും ക്യാൻസറിന് കാരണമാകുന്നതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പുകവലിക്കാത്ത ആൾക്കാർ പലപ്പോഴും വരുന്നു, ക്യാൻസർ വരുന്നു. അപ്പോൾ പലപ്പോഴും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ്? അപ്പോൾ നമ്മൾ ശ്വസിക്കുന്ന വായുവിലുള്ള അതും കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന ജലത്തിലും എല്ലാം ഇപ്പോൾ വിഷങ്ങൾ പലതും കലർന്നിട്ടുണ്ട്, പെസ്റ്റിസൈഡ്സ്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ നമ്മളെ ചുറ്റുവട്ടത്ത് ആൾക്കാർ കത്തിക്കുന്ന പുക, ഇപ്പോൾ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പോലും ആ പുകയിൽ വിഷവസ്തുക്കളുണ്ട്.
ഓക്കെ,
അപ്പോൾ അത് നമ്മൾ ഈ ഇപ്പോൾ നമ്മുടെ പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ചെറിയ രണ്ട് സെൻറ്റോ അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ, അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ കത്തിക്കുന്ന പുക മറ്റുള്ള നമ്മുടെ നെയ്ബേഴ്സിനെ ബാധിക്കുന്നുണ്ട്.
അതെ, സ്പേസ് ഇല്ല. ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഡോക്ടർ ലൈവിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.